ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളൊന്ന് പുറത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ വെക്കേഷനായിട്ട് എങ്ങോട്ടും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചിപ്പുവിന് എപ്പോഴും ഒരു പരാതിയാണ്, വെക്കേഷനായിട്ട് എല്ലാവരും പോവും, ഓരോ സ്ഥലത്തേക്കൊക്കെ പോയിട്ടുണ്ട്, നമ്മൾ മാത്രം പോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ചിപ്പു പരാതിയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വിളിച്ചത്, നമുക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് പുറത്തേക്ക് പോയാലോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ് കേട്ടോ ഇന്നലെ. അപ്പോൾ എന്നാൽ ശരി നമുക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ തീരുമാനിച്ചത് തൃശ്ശൂർ ഹൈലൈറ്റ് മാളിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടേക്കാന്ന് പറഞ്ഞപ്പോൾ ഇവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടാണ്, കുട്ടികൾക്ക് ഹൈലൈറ്റ് മാളിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനും ചിപ്പും പിന്നെ എൻ്റെ ഫ്രണ്ടും അവളുടെ രണ്ട് മക്കളും കൂടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാ അവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഓരോരോ സെക്ഷനിലും ഡ്രസ്സായാലും അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ എല്ലാം കാണുമ്പോൾ നമുക്കിങ്ങനെ എന്തൊക്കെ കാണണ്ടെന്നൊരു പിടി ഉണ്ടാവില്ല, അത്രയ്ക്ക് കാണാനായിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ജയ്പൂരി കളക്ഷൻസാണ് കേട്ടോ. കമ്മൽ, മാല, അങ്ങനെ ഐറ്റംസ്. പിന്നെ റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് പിന്നെ വലിയ മാളുകളിലൊക്കെ അങ്ങനെ വരുമല്ലോ, റേറ്റുകളൊക്കെ നന്നായിട്ടുണ്ടാവും. അതുപോലെ തന്നെ എല്ലാത്തിനും ഇങ്ങനെ ഗെയിം കളിക്കുന്നതിനൊക്കെ അതിൽ ഒരു എന്താ പറയുക 1000 രൂപയാണ് കേട്ടോ. ഒരു കാർഡ് എടുത്ത് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് എല്ലാ ഗെയിമിലും കുട്ടികൾക്ക് കളിക്കാൻ പറ്റും. അങ്ങനെയാണ് കേട്ടോ ഇവിടെ. വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വേണം കേട്ടോ വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരൊക്കെ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊക്കെ കമൻറ്റിലൊന്ന് പറയണം കേട്ടോ, എങ്ങനെയുണ്ട് നമ്മുടെ ഹൈലൈറ്റ് മാളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ, എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റിൽ പറയണേ. ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ടാണ്, 3 ആഴ്ചേനേക്കാളും മേലായിട്ടുണ്ടാവും ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട്. പിന്നെ ഷോർട്സും ലൈവൊക്കെ ദിവസം ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ലോങ് വീഡിയോ ഇടാൻ കുറച്ച് മടിയുള്ളതൊക്കെ കൂടിയിട്ടാണ് ഇപ്പോൾ ലോങ് വീഡിയോ ഒക്കെ ഞാൻ ഇടാതായത്. ഇനി എന്തായാലും ലോങ് വീഡിയോ ഒക്കെ ഞാൻ ഇടും കേട്ടോ. പിന്നെ ന്യൂ ഇയർ ആയിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് ഈ വീഡിയോ ആണ് കേട്ടോ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണേ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അടുത്ത് തന്നെ ഞാൻ മറ്റേ കുക്കിംഗ് വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഇവിടെ വന്നാലേ. കാരണം ഒരുപാട് ഗെയിംസ് ഉണ്ട് ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. എത്ര കളിച്ചാലും കുട്ടികൾക്ക് മതിയാവില്ല കേട്ടോ. അത്രത്തോളം ഉണ്ട് ഇവർക്ക് കാണാനും കളിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ ആദ്യം ചാവക്കാട്ടേക്ക് പോകാമെന്ന് കേട്ടോ വിചാരിച്ചത്. അവിടെ ബീച്ചും പിന്നെ അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞങ്ങൾ തീരുമാനം മാറ്റിയത് കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ ഇവിടുത്തെ ഗെയിമൊക്കെ ഇപ്പോൾ ഇവർക്ക് അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളിനി ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ പോയത്. ഫുഡ് എന്ന് പറഞ്ഞ് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഐറ്റംസൊക്കെ അടിപൊളിയാണ്. പക്ഷേ അതേപോലെ തന്നെയാണ് കേട്ടോ റേറ്റും. എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. കാണാൻ അവർ അങ്ങനെ വച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇവർ സെലക്ട് ചെയ്യണം, എന്താണ് വാങ്ങേണ്ടത് നോക്കുകയാണ്, റേറ്റൊക്കെ നോക്കുകയാണ്, ഏതാ വാങ്ങേണ്ടതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ ആണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പം ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിച്ചു. പിന്നെയാണ് ഇവർക്ക് ചീസ് ബോംബ് വേണമെന്നും പറഞ്ഞിട്ട് അതും വാങ്ങിയിട്ടാ. അത് ചീസ് ബോംബ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല മധുരമുള്ളതാണ്. ഇതാണ് കേട്ടോ ചീസ് ബോംബ്, നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് അവരത് വാങ്ങി. പിന്നെ ഞങ്ങൾക്ക് പിന്നെ മസാല ദോശ കണ്ട വിടുവോ, ഞങ്ങളിതാ 2 മസാല ദോശ വാങ്ങിയിട്ടാ. അപ്പം അതും കഴിച്ചു ഇവർ ഈ ചീസ് ബോംബും അവർ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടിച്ചു പൊളിച്ച് ഞങ്ങൾ എന്നിട്ട് ഇതാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാൻ വേണ്ടി. ലൈറ്റൊക്കെ വന്നപ്പോൾ. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ 7:30 ആയിട്ടാ സമയം. നമ്മൾ ഉള്ളിൽ നിൽക്കുമ്പോൾ സമയം എത്രയെന്നൊന്നും അറിയില്ല, അത്രയ്ക്കും വെളിച്ചമൊക്കെ ആയിക്കൊണ്ട് നമുക്കങ്ങനെ സമയം പോണതറിയില്ല അവിടെ നിൽക്കുമ്പോൾ. പുറത്ത് വന്നപ്പോഴാണ് സമയം 7:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ വെള്ളത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ പോയി, പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പിന്നെ പോയത് നമ്മുടെ എന്താ പറയുക സ്കൈ വാക്കിംഗ് ഇല്ലേ, ബ്രിഡ്ജ് തൃശ്ശൂർ, അങ്ങോട്ട് പോവാം, അവിടെ ഒന്ന് കയറാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അതിന് മേലെ കയറി. അപ്പോൾ നല്ല ഭംഗിയായിട്ടാണ് കാണാൻ വേണ്ടിയിട്ട്. അത് രാത്രിയാകുമ്പോൾ ലൈറ്റുകളും ഇതൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കണ്ടില്ലേ എന്ത് ഭംഗിയല്ലേ കാണാൻ. രാത്രിയാകുമ്പോഴാണ് അത്ര ഭംഗി നമുക്ക് തോന്നണത്. അത് മൊത്തം നമുക്കിങ്ങനെ റൗണ്ട് കറങ്ങി അടിച്ച് വരുമ്പോൾ മൊത്തം നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഇവിടെയൊക്കെ കണ്ടിട്ട് ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകണം കേട്ടോ.